നമസ്കാരം.
നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
Kerala മൊട്ടാകെ ഇപ്പോൾ ചർച്ചയാക്കുന്നത് ചർച്ചയാകുന്നത് Arjun തന്നെ. ഇന്ന് കാണാതായി, അതെ, കാരണം ഏഴ് ദിവസം ഇന്ന് ഏഴാം നാളായിരിക്കുകയാണ് ഇങ്ങനെ അർജുനെ കാണാതായിട്ട്.
തീർച്ചയായും ദേശീയ തലത്തിലും ഈ വിഷയം ചർച്ചയായിട്ടുണ്ട്.
നമ്മൾ ഓരോ ദിവസം ഓരോ മണിക്കൂർ കഴിയുന്തോറും ആളുകൾ സാധാരണ എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെടും. പക്ഷേ ഇവിടെ ഓരോ മണിക്കൂർ കഴിയുമ്പോഴും അർജുന് വേണ്ടിയുള്ള പ്രതീക്ഷയും അതുപോലെ തന്നെ ആ ഇതൊക്കെ ഊർജ്ജം ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്.
തീർച്ചയായും.
എത്രയും വേഗം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഇപ്പോഴും നമ്മുടെ ഉണ്ട്. കാരണം മലയാളികളുടെ ഒരു കൂട്ടായ ഒരു പ്രവർത്തനം, അതുകൊണ്ട് നമ്മൾ പറയാതിരിക്കാൻ പറ്റില്ല.
അല്ല നാം
കാരണം എല്ലാ കാലത്തും നമ്മൾ പരസ്പരം പഴിചാരും അല്ലെങ്കിൽ പരാതി പറയും പരിഹസിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും മലയാളികൾ ഈ ഒരു കാര്യത്തിൽ ഒരു സംഭവം നടന്നു, രക്ഷാപ്രവർത്തനം ഇത് നടന്നു കഴിഞ്ഞാൽ, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും, ജീവൻ പണയം വെച്ചവരുണ്ടാവുന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഈ വിഷയം.
അതെ, ഈ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം ആ സമയത്തൊക്കെ തന്നെ ഇവിടുത്തെ കുട്ടികൾ നമ്മുടെ കടപ്പുറത്ത് നമ്മുടെ സഹോദരങ്ങളൊക്കെ അവരൊക്കെ പോയില്ലേ രക്ഷിക്കാൻ.
അതെ, അവരൊക്കെ പോയി. അതെ അതെ
അതിൻ്റെ ക്രെഡിറ്റ് വേറെ ആൾ കൊണ്ടുപോയി എങ്കിലും അവർ പോയി, അവരാരും വിളിച്ചിട്ട് ക്ഷണിച്ചിട്ടൊന്നുമല്ല, ഒന്നുമല്ല ഒന്നുമല്ല.
അതെ അതെ ഇവരങ്ങനെ ആ ഒരു ക്രെഡിറ്റിന് വേണ്ടിയൊന്നും അല്ല, അല്ല അവരവർക്ക് കാരണം ഇപ്പൊ തന്നെ എന്ന് പറഞ്ഞ കാരണം നമുക്ക് തന്നെ തോന്നാറുണ്ട്. കാരണം നമുക്ക് ഇവിടെ ഇങ്ങനൊരു സംഭവം ഓരോ വാർത്ത കാണുമ്പോഴും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് കാരണം അടങ്ങിയിരിക്കാൻ തോന്നില്ല. നമുക്ക് അവിടെ പോയിരുന്നെങ്കിൽ നമുക്ക് നമ്മളെ കൊണ്ട് ചിലപ്പോൾ പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും നമുക്ക് ഒരു സാന്നിധ്യം നമുക്ക് ഇവിടെ പലരും പറയാറുണ്ട് ഇരിപ്പ് ഉറക്കുന്നില്ല.
അതെ അതെ അതെ, സത്യമാണ്. നമ്മളത് പോയി പുറപ്പെട്ടു എന്ന് തോന്നുന്നു, കുറേ പേര് പുറപ്പെട്ടിട്ടുണ്ട് അവിടെ നിന്ന്.
എനിക്കൊന്ന് Kozhikode ഒരു സംഘം തന്നെ അത് കുറെ കുറെ പേര്, അതെ കുറെ പേര് Kozhikode നിന്ന് മാത്രമല്ല നാനാഭാഗത്തു നിന്നുള്ള സന്നദ്ധ സംഘടനകളെല്ലാം തന്നെ അർജുന് വേണ്ടി അവരാൽ കഴിയുന്ന സഹായം എന്ന രീതിയിൽ അവരവിടെ പോയിട്ട് സഹായങ്ങൾ അർജുനെ കണ്ടെത്താനുള്ള ഒരു വഴികൾ അവർ തേടുകയാണ്. മാത്രമല്ല ഇപ്പൊ രക്ഷാപ്രവർത്തകരെ ഏകോപിപ്പിക്കുക, കാരണം അവർക്ക് വേണ്ട ഭക്ഷണം, കാരണം നേരിട്ട് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ പറ്റിയില്ലെങ്കിൽ പോലും രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് സഹായം നൽകുക, ഭക്ഷണം കൊടുക്കുക, വെള്ളം കൊടുക്കുക, അതൊക്കെ വലിയ കാര്യമാണ്.
സഹായം നൽകുക, അത്
കാരണം karnataka സർക്കാരിന് പോലും ഞെട്ടിപ്പോയി, അതായത് ഞെട്ടിച്ച് കളഞ്ഞ രീതിയിലാണ് അവരിപ്പം നമ്മളെ മലയാളികളുടെ ഒരു ഈ രീതിയിൽ ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്.
തീർച്ചയായും. അതെ അതെ, എല്ലാവരും അങ്ങ് ചെന്നു, എല്ലാവരും അങ്ങ് ചെന്നു. അത് ഇതിലൊരിക്കലും ഒരു പ്രാദേശിക വികാരമൊന്നുമല്ല കേട്ടോ.
അല്ല
അതായത് മലയാളി പെട്ടതുകൊണ്ടെന്നുള്ളതല്ല, ഒരുപക്ഷെ കർണാടകക്കാരാണ് പെട്ടതെങ്കിൽ നമ്മൾ പോകുമായിരുന്നു.
പോവും.
ആ ഒരവസ്ഥ നമുക്ക് ഉണ്ട്.
അതെ
നമ്മുടെ Kerala ത്തെ സംബന്ധിച്ച് നമ്മൾ അങ്ങനെ ഒരു എന്താ നമ്മളൊരു പരോക്യാലിസം എന്നുള്ള പറയില്ല, നമ്മളെന്താ നമ്മൾ ഇടുങ്ങിയ ചിന്താഗതി അങ്ങനെ ഒന്നും ഉള്ളവരൊന്നുമല്ല, നമ്മളൊക്കെ അങ്ങ് ഇറങ്ങും.
അതെ അതെ
അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ Kerala ത്തിൻ്റെ അഭിമാനമായി മാറിയ renjithisrael എന്ന ഒരു ഒരു എന്താണ് ഒരു യുവാവിൻ്റെ, ഒരു ചെറുപ്പക്കാരൻ്റെ എന്ന് പറയും, യുവാവെന്ന് പറയാൻ പറ്റുന്ന ചെറുപ്പക്കാരൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സന്നദ്ധ പ്രവർത്തനം.
അതെ
അദ്ദേഹത്തിന് അഞ്ച് പൈസയുടെയും പിന്നെ പൈസ കിട്ടുമെന്നോ ഒന്നും പ്രതീക്ഷിച്ചല്ല.
ആവശ്യമില്ല.
ഇത്തരം സന്ദർഭങ്ങളുണ്ടാകുമ്പോഴൊക്കെ തന്നെ അദ്ദേഹം അവിടെ ഇടപെടും. സത്യം പറഞ്ഞാൽ ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളുടെ താരമാണ് രഞ്ജിത്ത്.
അതെ
കാരണം ഒരു മാതൃകയാണ് നമുക്ക്.
അതെ Kerala Kerala ത്തിലെ ആൾക്കാർക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യം. കാരണം കവളപ്പാറയിലായാലും രണ്ടായിരത്തി പതിനെട്ടിലെ ഇതായാലും ശരി തന്നെ ഓരോ ദുരന്തം വരുമ്പോഴും അവിടെ ഓടിയെത്താറ്, ആദ്യം തന്നെ ഓടിയെത്താറുണ്ട്.
ആ
അത് അദ്ദേഹത്തിന് പ്രത്യേക ഇപ്പൊ ഗോവയിലൊക്കെ പോയി പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുണ്ട്.
അതെ,
അങ്ങനെ കൃത്യമായൊരു ഇതിനെക്കുറിച്ച് എങ്ങനെയൊക്കെയാണ് ഒരു ദുരന്തം കണ്ടത്, അതുപോലെ തന്നെ എങ്ങനെയൊക്കെ അതിനകത്ത് ഇടപെടാമെന്ന് കൃത്യമായ പഠനം അറിയാം. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു karnataka യിൽ എത്തിയപ്പോഴത്തേക്കും അവിടുത്തെ പോലീസുകാർ കുറെ കുറച്ച് കാർക്കശ്യമായിട്ട് നിൽക്കുന്നു, ഇങ്ങനെ അത് ആൾക്കാർക്ക് പൊയ്ക്കോ വിടുന്നില്ല.
ആ പൊയ്ക്കോളാനൊക്കെയാണ് അവർ പറയുന്നത്. അതെനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരൊന്നും വേണ്ട, Kerala ത്തിൽ നിന്നുള്ള സഹായിക്കാൻ വന്നവരൊന്നും വേണ്ടവരൊക്കെ പൊയ്ക്കൊള്ളണം എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമാണ്. നമ്മളെപ്പോഴും നമ്മളൊരു ഒരു സന്നദ്ധ പ്രവർത്തനത്തിനൊക്കെ ഇറങ്ങുമ്പോൾ അത് അങ്ങനത്തെ ആൾ നമ്മൾ സ്വാഗതം ചെയ്യല്ലേ ചെയ്യണം. അവരൊരിക്കലും ഒരു ശല്യം ഉണ്ടാക്കുന്നില്ല, പ്രശ്നം ഉണ്ടാക്കുന്നവരൊന്നും പ്രതിഷേധക്കാരൊന്നും അല്ലല്ലോ അവർ, സഹായിക്കാൻ വരുന്ന ആളുകളെ
അതെ, അവിടുത്തെ അവസ്ഥ വെച്ചിട്ടാണെങ്കിൽ ഇവര് സ്വാഭാവികമായിട്ട് അവരുടെ ഒരു അവര് പറയണത് ഇപ്പം ആർമിക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു ഇത്രയത്തെ ആൾക്കാർ വരുമ്പോഴെന്നാണ് പറയുന്നത്. പക്ഷെ ആർമിക്കാർ ഇതിനകത്ത് കൃത്യമായി വിശദീകരണം നൽകുന്ന ഇല്ല, അവർ സഹായമാണ് തരുന്നത് അവര് പറയുന്നുണ്ട്.
ആണല്ലോ, ആളുകളാണല്ലോ.
ഇത്ര കാരണം അവർക്കറിയാം ഒരു ഒരു സ്ഥലത്തൊരു അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ പരിസരവാസികൾ അവർ നാട്ടുകാരെല്ലാവരും കൂടെ ചേർന്നാലേ കൃത്യമായി ഒരു ടീം വർക്ക് നടന്നാൽ മാത്രമേ അവിടെ എല്ലാം കൃത്യമായിട്ട് നടക്കാറുള്ളൂ.
അതെ, നമ്മൾ അന്ന് കരിപ്പൂർ വിമാനത്താവളത്തിൽ അന്നൊരു അപകടം നടന്നു, കുറേ പേർ മലപ്പുറത്ത് ജനങ്ങളെല്ലാം വന്ന്.
മലപ്പുറത്തെ എല്ലാ കൂട്ടായ്മ
സാധാരണ വിമാനത്താവളത്തിനകത്ത് അങ്ങനെ എല്ലാവർക്കും കയറാനൊന്നും പറ്റില്ല, പക്ഷേ അർഹിച്ചു അവരെല്ലാവരും വിലക്കൊക്കെ ലംഘിച്ച് എല്ലാവരും ചെന്നും എത്ര മനുഷ്യ എത്ര ജീവൻ രക്ഷപ്പെടുത്തിക്കാണ് അവർ.
അതെ അന്നും പ്രത്യേക അഭിനന്ദനം വരെ കേന്ദ്ര അന്ന് പ്രത്യേകിച്ച് വേറെ കാര്യം, കോവിഡ് പോലുള്ള വലിയ മഹാവ്യാ ഇത് വ്യാധി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവര് മാസ്ക് പോലും ഇല്ലാതെ അതിനൊന്നും നിൽക്കാതെ പ്രോട്ടോകോൾ പോലും പാലിക്കാതെ അവര് മനുഷ്യജീവന് വില കൊടുക്കണമെന്ന് വിചാരിച്ച് അവർ ഇറങ്ങിയതാണ്.
അതെ അതെ സമയത്താണ് വഴി പോയി എല്ലാ വണ്ടികളും പിടിച്ചു നിർത്തുന്നു, അവരവൻ്റെ വീട്ടിൽ കിടന്ന വണ്ടികൾ കൊണ്ടുവരുന്നു. അങ്ങനെ ആളെ എത്രയും വേഗം ആശുപത്രി എത്തിച്ചു.
അതെ
സത്യം പറഞ്ഞാൽ അന്ന് നടന്ന രക്ഷാപ്രവർത്തനമൊക്കെ തന്നെ നമുക്ക് ഇന്നും ഒരു മാതൃകയാണ്.
അതെ
അപ്പോൾ അതുപോലെ നമ്മൾ ഈ രഞ്ജിത്ത് ഇസ്രായേലിനെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് വ്യക്തിപരമായ ഒരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. അദ്ദേഹം ഞങ്ങളുടെ നാട്ടുകാരനാണ്, നെടുമങ്ങാട് താലൂക്കുകാരനാണ്, വിതുര വിതുര സ്വദേശിയാണ് അദ്ദേഹം.
അതെ
വളരെ നേരത്തെ തന്നെ അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളിൽ താല്പര്യം പ്രകടിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ അഭിമുഖങ്ങൾ നമ്മൾ പലതും കാണാറുണ്ടല്ലോ.
ആ
അദ്ദേഹം ഒരു സൈന്യത്തിൽ കമാൻഡോക്കെ പോലുള്ള ഒരു പദവിയിലെത്താനൊക്കെ ആഗ്രഹിച്ചിരുന്ന ഒരാളാണ്. അദ്ദേഹം എന്തൊക്കെ പണ്ട് ആരോഗ്യ ചില പ്രശ്നങ്ങൾ പണ്ട് കുട്ടിക്കാലത്ത് അങ്ങനെ ഉണ്ടായത് കാരണം പിന്നീട് അത് ഇത് അത് നടന്നില്ല. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹത്തെ ഇവിടെ തിരുവനന്തപുരത്തുള്ള പാങ്ങോടുള്ള ആർമി പിന്നെ ബ്രിഗേഡിയർ മറ്റേ വിളിച്ച് അദ്ദേഹത്തിനൊരു ഒരു ബഹുമതി പത്രമൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞു. അദ്ദേഹം ചെയ്തത് എത്രയോ ജില്ലാ കളക്ടർമാർ. ഇത് ഈ മനുഷ്യനെ നമ്മൾ സമ്മതിക്കേണ്ടത്. അദ്ദേഹത്തിന് ആകാൻ കഴിയാതെ പോയ ഒരു കാര്യം, ജീവിതത്തിൽ നടക്കാൻ പോയത് കാര്യം അദ്ദേഹം സ്വമനസാലെ ചെന്ന് ചെയ്യുന്നു എന്നാണ്. അദ്ദേഹത്തിന് ആരും വിളിച്ച് പൈസ കൊടുക്കുകയോ പുരസ്കാരം നൽകുകയോ ഒന്നും ചെയ്യുന്നില്ല. പോലീസിലൊക്കെ ആകുമ്പം അതിന് അല്ലെങ്കിൽ ഒക്കെ തന്നെ ഈ ഇതിന് പ്രത്യേക മെഡലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ മനുഷ്യനെ അങ്ങനെ ഒന്നുമില്ല. പിന്നെ ഈ സൈന്യം ആദരിച്ചെന്നൊക്കെ പറയുന്നത് വളരെ നല്ല കാര്യമാണ് തീർച്ചയായും.
ഇതിന് എനിക്ക് മനസ്സിലായ കാര്യം ഇത് ഇതിന്റെ പേപ്പർ വർക്ക്, കാരണം ഇത് ഓരോ നിയമങ്ങളുണ്ടല്ലോ, അത് അതിന്റെ മാത്രമേ രഞ്ജിത്ത് ചിലപ്പോ ഈ യോഗ്യനല്ലാതുള്ളൂ.
ആ
പക്ഷേ യഥാർത്ഥത്തിൽ അവർക്കൊക്കെ തന്നെ എത്രയും വില ഇപ്പൊ ഒരു ആർമിക്കാരന് കൊടുക്കുന്ന അതേ പരിഗണന അല്ലെങ്കിൽ അത് അതേ അതേ പരിഗണന തന്നെയാണ് ഈ ഒരുപക്ഷെ അവിടെ അവർ അവർ ഇപ്പൊ ആർമിക്കാർ പോലെ തന്നെ ജനങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിന് നൽകുന്നത്, രഞ്ജിത്തിന് കൊടുക്കുന്നത്.
അതെ,
നേരത്തെ പറഞ്ഞ പോലെ പേപ്പറിൽ മാത്രം അദ്ദേഹം ചിലപ്പോൾ ഒരു ആർമിക്കാരൻ, പക്ഷെ പക്ഷെ അദ്ദേഹത്തിന് അതിനുള്ള കഴിവുകളുണ്ട്.
ആർമിക്കാരനില്ല.
ഇപ്പൊ അവർ ചെയ്യുന്നത് പോലെ തന്നെ എല്ലാം കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഏകോപനം അറിയാം, എല്ലാം കൃത്യം ഒരു സ്ഥലത്ത് എങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി എങ്ങനെ നേരിടണമെന്ന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് നേരത്തെ പറഞ്ഞു പരിശീലനം കിട്ടിയിട്ടുണ്ട്, ഗോവയിൽ പോയി പരിശീലനം നടത്തിയിട്ടുണ്ട്.
അല്ല, പരിശീലനം കിട്ടുന്നുണ്ടല്ലോ നേരത്തെ പറഞ്ഞ പോലെ.
അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ കൂടെ ഉണ്ട്.
അല്ല, പക്ഷേ ഉത്തരാഖണ്ഡിലും അദ്ദേഹം പങ്കെടുത്തായിരുന്നില്ലേ അന്ന്?
പോയിട്ടുണ്ട്. അതെ, മേഘവിസ്ഫോടനത്തിനുണ്ടായപ്പോഴും ഇതിനെക്കാട്ടി വലിയ ഇതായിരുന്നു അവിടെ.
ആ ആൾ അതിനകത്ത് തുരങ്കത്തിൽപ്പെട്ടപ്പോഴും ഒക്കെ തന്നെ ആ തുരങ്കത്തിൽപ്പെട്ട ആ ദിവസം അയ്യോ അതും നമ്മൾ ഇതുപോലെ ഉത്കണ്ഠയോടെ കാത്തിരിക്കുകയല്ലായിരുന്നു ഈ മനുഷ്യരിറങ്ങി വരുന്നത്.
അതെ അതെ അതെ
അല്ല, അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ ഞാൻ എനിക്ക് കാര്യം തിരക്കാനുള്ളത് എന്തുകൊണ്ട് ഇവരെ ഒരു നമ്മുടെ സൈന്യത്തിലല്ല നമ്മുടെ പട്ട പോലീസിലൊക്കെ ഇവരെ നിയമിച്ചുകൂടാ, ഒരു ഓണററി ഒരു പദവി കൊടുത്തുക. ഇപ്പം നമ്മളിപ്പോൾ നടൻ മോഹൻലാൽ അദ്ദേഹം മറ്റേ കേരള ആണല്ലോ നമ്മുടെ ടെറിട്ടോറിയൽ ആർമിയിൽ കണ്ണൂർ, അതുപോലെ എന്തുകൊണ്ട് ഇവരെയൊക്കെ നമ്മളങ്ങ് എടുത്തുകൂടാ? സത്യം പറഞ്ഞാൽ അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് തന്നെ അറിയാം, കായിക മേഖലയിൽ പയ്യൻ വിജയൻ അതുപോലൊക്കെ എത്രയോ പേരെ നമ്മൾ പോലീസിലൊക്കെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ആ പി എസ് സി ടെസ്റ്റ് എഴുതിയോ അതല്ലെങ്കിൽ അതിൻ്റെ അക്കാഡമിക് ക്വാളിഫിക്കേഷൻ അനുസരിച്ചൊന്നും അല്ല, അവരുടെ മികവ് കണ്ടിട്ടാണ് ആ ജോലിയൊക്കെ ആ ജോലിക്ക് എടുത്തിട്ടുള്ളത്.
അതെ
അതുപോലെ ഇദ്ദേഹത്തിനെയും രഞ്ജിത്തിനെയും ആണെങ്കിൽ അങ്ങനെയൊക്കെ എടുക്കാം. അതൊരു വളരെ സന്തോഷമുള്ള കാര്യമായിരിക്കും തീർച്ചയായിട്ടും.
അതെ
മാത്രമല്ല ഇതുപോലെ എന്തെങ്കിലും ദുരന്തങ്ങളുണ്ടായാൽ അവിടെ സ്വമനസാലെ എത്താനുള്ള അനുമതി കൂടെ കൊടുക്കണം. അതല്ലെങ്കിൽ അവസാനം ഇവിടെ ദുരന്തം ഉണ്ടാകുമ്പോഴേ ഓഫീസിലെ ക്ലാർക്കിനെ കണ്ട് സൂപ്രണ്ടിനെ കണ്ട് വകുപ്പ് സെക്രട്ടറിയെ കണ്ടിട്ട് ഇവിടെ നിന്ന് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ പിന്നെ നടക്കില്ല. ഒരുപക്ഷെ അത് ഇതുപോലുള്ള ആളെ സംബന്ധിച്ച് വലിയൊരു തടസ്സമായിരിക്കും. നമ്മുടെ നാട്ടിൽ ഈ സർക്കാരിൻ്റെ ഈ നൂലാമാലകളുണ്ടല്ലോ, ഇത് പലപ്പോഴും സംഭവിക്കാറുണ്ട്.
അതെ
നമ്മൾ ഞങ്ങൾ പഠിക്കുന്ന സമയത്തോ മറ്റോ ആണ് കൊല്ലത്ത് അന്ന് ജീവൻ രക്ഷക് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഒരു ടഗ് ഉണ്ടായിരുന്നു. ടഗ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഈ പിന്നെ ഇവരെ കടലിൽ പോയി മത്സ്യത്തൊഴിലാളികളൊക്കെ അപകടത്തിൽ പെട്ടാൽ അവരെ രക്ഷിക്കാൻ ഉപയോഗിക്കുന്ന സാധനം.
അതെ
കടലിൽ പോയി ഇതിൽ കൊടുങ്കാറ്റോ മഴയൊക്കെ വന്ന് ഈ ഇവർ കുടുങ്ങി, ഒരുപാട് മത്സ്യത്തൊഴിലാളികൾ കുടുങ്ങി. അവസാനം ഇത് ജീവൻ രക്ഷയ്ക്ക് ഇറക്കണമല്ലോ, അത് ഇറക്കിയാൽ രക്ഷിക്കാം പലരെയും. അവസാനം അന്ന് അവിടെ ഒരുപാട് ഉദ്യോഗസ്ഥന്മാർക്ക് ജോലി പോയെന്നാണ് തോന്നുന്നത്. കാരണം ഇവർ ഓരോ ഓരോ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടാൻ തുടങ്ങി ഈ വന്ന മനുഷ്യരുടെ അടുത്ത്.
അതെ
നിങ്ങൾ വില്ലേജ് ഓഫീസറെ കണ്ടോ, നിങ്ങൾ പഞ്ചായത്ത് മറ്റേ താലൂക്കിൽ പോയി അങ്ങനെ അപ്പോൾ ചോദിച്ചു ചോദിച്ച് ചോദിച്ച് സമയം കഴിയുകയും ഈ മനുഷ്യരെല്ലാം മരിക്കുകയും ചെയ്തു. കടലിൽ ഒരുപാട് പേര് വളരെ ദാരുണമായി പോയി, ബോട്ടുകൾ തകർന്നു.
അതെ
പക്ഷേ ഇതന്ന് തന്നെ സത്യം പറഞ്ഞാൽ അന്നാണ് ഉദ്യോഗസ്ഥന്മാർ അവനവൻ്റെ റിസ്ക്കിലെങ്കിലും ഇത് ഇറക്കിയിരുന്നെങ്കിൽ കുറേ ജീവൻ രക്ഷിക്കാമായിരുന്നു. പക്ഷേ അത് ചെയ്യില്ല. സർക്കാർ ഓഫീസിലെ കാര്യം അറിയാലോ, ഓരോരുത്തർ സ്വന്തം റിസ്ക് ചെയ്താലും അവസാനം തല പണി അവന് കിട്ടുമെന്നുള്ളത് അറിയാമെന്നുള്ളത് ആരും ചെയ്യില്ല.
അതെ ഇത് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പാഠമാക്കേണ്ട പറയുമ്പോൾ ഈ പ്രളയം വന്നപ്പോഴും തന്നെ ആദ്യം ഇതുപോലെ നൂലാമാല ഉണ്ടായിരുന്നു ആർമിയെ. ഇപ്പം ഈ ഇവർക്ക് ഇവർക്ക് സന്നദ്ധമായിട്ട്, പക്ഷെ ഇതിനകത്ത് കുറെ പേപ്പർ, പക്ഷെ അന്ന് ചില ആൾക്കാരെടുത്തൊരു ധൈര്യം, അവര് അവര് വിചാരിച്ചു അവർക്ക് വരാൻ പോകുന്ന കോൺസിക്വൻസസ് എന്തായാലും കുഴപ്പമില്ല, പക്ഷെ ഇപ്പൊ ഇടപെട്ടില്ലെങ്കിൽ ജീവൻ നഷ്ടപ്പെടും. അവരതൊന്നും ഇപ്പൊ നിയമങ്ങളൊന്നും നോക്കാൻ അവരിറങ്ങി. അങ്ങനെ ചിന്തിച്ച് ചിലപ്പോൾ ഒരു കളക്ടറോ അല്ലെങ്കിൽ ഒരു എം എൽ എ ഒക്കെ അങ്ങനെ ചിന്തിച്ചവരായിരിക്കും ചിലപ്പം കുറെ പേരുടെ ജീവൻ നമ്മളെ രക്ഷിച്ചു കൊണ്ടുവന്നത്. അതേപോലെ ചരിത്രപരമായ തീരുമാനം എടുത്ത ഒരുപാട് അതിലെ ഒരാൾ കൂടിയാണ് രഞ്ജിത്ത് എന്ന് പറയുന്നത്.
അതാ
കാരണം അദ്ദേഹം അദ്ദേഹം അവിടെ വേറെ ഒന്നിനും കാത്തു നിന്നില്ല. ഇപ്പൊ ഇവിടെ നിന്ന് ഒരാളുടെ അവിടെ നിന്ന് ഒരാള് വരണമെന്ന് പറയാനോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് ഗവൺമെന്റ് അടുത്ത് പോകണമെന്ന് പറയാനോ അങ്ങനെ ആരും നിന്നില്ല.
ഒന്നുമില്ല, സ്വമനസാലെത്തി
സ്വന്തം ഇപ്പം അതെ അതേപോലെ ആയിരിക്കും ഓരോ ഇപ്പൊ ഒരു ആപത്ത് നടക്കുമ്പോൾ എല്ലാവരും അങ്ങനെയാണ്, അവരെല്ലാം എപ്പോഴും വിജിലന്റ് ആയിരിക്കും എപ്പോഴും. ഇപ്പൊ നമുക്കായാലും പോലും നമുക്ക് പെട്ടെന്ന് ഒരു ആപത്ത് വന്നാൽ നമ്മൾ റിയാ ഇപ്പൊ റിഫ്ലക്ട് ഒരു റിഫ്ലക്ട് ആക്ഷൻ ഉണ്ടാവുമല്ലോ, അതുപോലെ നമ്മൾ അറിയുമ്പോൾ അതുപോലെയാണ് ഇവര് ഇവരെ പോലുള്ളവരൊക്കെ അങ്ങനെയാണ്.
തീർച്ചയായും.
അവരെത്രയൊക്കെ ആയാലും ശരി മറ്റുള്ളവർ തടുക്കാൻ നോക്കിയാൽ അവർ അതിലൊന്നും തളർന്നു വീഴില്ല. ഇപ്പൊ തന്നെ ഇതിന്റെ lorry ഉടമ മനാഫ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഇപ്പം അവിടെ അവിടെ നിൽക്കുന്നവരെല്ലാം തന്നെ ഓടിക്കുന്നുണ്ട്, നിർത്തുന്നില്ല, രഞ്ജിത്തിന് മർദ്ദനം കിട്ടിയെന്ന് പോലും പറഞ്ഞു, karnataka ഡിവൈഎസ് പി എന്തൊക്കെ ചെയ്ത് മർദ്ദിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്രയൊക്കെ ആട്ടിയ കട്ട നോക്കിയാലും അത് ചെയ്യില്ല. കാരണം അവരുടെ ഉള്ളിലുള്ളതാണത്, ആ ഒരു തീയുണ്ട്, അവരൊന്നും അത്ര അങ്ങനെയൊന്നും പെട്ടെന്ന് നിർത്ത തടുത്ത് നിർത്താനാവില്ല അത്.
അല്ല, അത്തരം മനുഷ്യരുള്ളതാണ് ഈ ലോകം നിലനിന്ന് പോകുന്നത്. അല്ലാതെ ഇവിടെ എല്ലാം നിയമം അനുസരിച്ചാണ് ചെയ്യാൻ നിന്നെങ്കിൽ ഒന്നും നടക്കാൻ പോണില്ല. ഈ ഈ നാട്ടിൽ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി, ജനങ്ങളെ അവർ സുഖ സ്വസ്ഥമായി ജീവിക്കുന്നതിന് വേണ്ടി നിയമങ്ങളുള്ളത്. ആ നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ചിലപ്പോൾ അല്പം സമയമെടുക്കും. ആ നേരം കൊണ്ട് വലിയ ദുരന്തങ്ങൾ സംഭവിക്കും. പക്ഷേ ഏതായാലും ഇവിടെ നമ്മൾ ആലോചിച്ച് നോക്ക്, ശരത്ത് ഏഴ് ദിവസമായി നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾ വിളിക്കുന്നവരൊക്കെ പുറത്ത് പോയവരൊക്കെ തന്നെ ഇടയ്ക്ക് വിളിച്ചിരിക്കുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും വിവരം കിട്ടിയോ? സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു ദുഃഖം തോന്നും നമുക്ക്, നമ്മൾ ആളുകളൊക്കെ എത്ര കൺസേൺഡ് ആണെന്ന്. നമ്മൾ ആ ദിവസങ്ങൾ നമ്മൾ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്, ഇപ്പോഴും പ്രതീക്ഷ കൈവിട്ടിട്ടൊന്നുമില്ല. അദ്ദേഹം രക്ഷപ്പെട്ട് വരും, അതും കുഴപ്പമില്ല, ആ lorry വളരെ പുതിയതാണ്, അതിനൊരുപാട് സംവിധാനങ്ങളുള്ളതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മൾ എ സി ഉള്ള വണ്ടിയായിരുന്നു എന്നൊക്കെ നമ്മൾ പ്രതീക്ഷ എപ്പോഴും നമ്മൾ കൈ കയ്യിൽ നമ്മൾ അത് കാത്തു സൂക്ഷിക്കും. പക്ഷേ എങ്കിൽ പോലും ഇത്തരത്തിലുള്ള നടപടികൾ ശരിയല്ല. നമ്മൾ ഒരുപക്ഷെ അവർ കുറച്ചുകൂടെ മുമ്പേ രക്ഷാപ്രവർത്തനം ഇതുപോലെ ഫുൾ ഫ്ലെഡ്ജായി തുടങ്ങി തുടങ്ങിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ കുറച്ചുകൂടെ നല്ലൊരു റിസൾട്ട് ഉണ്ടാകുമായിരുന്നു തോന്നുന്നു.
നമ്മൾ അതാണ് നേരത്തെ പറഞ്ഞത്. കാരണം മലയാളികൾ ഇപ്പം അടങ്ങിയിരുന്നെങ്കിൽ ഇപ്പം എല്ലാവരെയും പോലെ ഇപ്പം എനിക്ക് തോന്നുന്നു karnataka ക്കാർക്ക് അത്ര പരിചിതമല്ല, അവർ അവരുടെ സർക്കാരിനൊന്നും പരിചയമില്ല. ഒരാളുടെ ജീവൻ പോയി. ഇപ്പം നേരത്തെ കണ്ട തന്നെ ഇത്രയും മണ്ണിടിച്ചിൽ കുറേ പേരുടെ ജീവൻ പോയി. അതിനു മുമ്പിൽ ഒരാളുടെ ജീവൻ അവരെ സംബന്ധിച്ച് കാരണം എഴുതി മാറ്റി വെച്ചാൽ മതിയായിരുന്നു. ഇത് അല്ല, അവർക്ക് അവര് അവര് പ്രാഥമികമായിട്ട് നോക്കിയത് ആ റോഡ് ക്ലിയർ ആക്കുക, ഗതാഗത തടസ്സം മാറ്റുക.
അത്രയേ ഉള്ളൂ.
അപ്പൊ അതിന് താഴെയുള്ള അതിനകത്ത് ജീവനുണ്ടോ എന്നൊന്നും നോക്കല്ല, അവർക്ക് ക്ലിയർ ആക്കുക എന്ന് മാത്രമേ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അന്ന് തൊട്ട് അപ്പം എല്ലാവരും ഉണർന്നു വന്നു. നമ്മളെ ഈ മലയാളികൾ ഒട്ട എല്ലാവരും ഉണർന്ന് സാധാരണ അന്ന് പറഞ്ഞ പോലെ തന്നെ നാനാഭാഗത്തു നിന്ന് പ്രഷർ വന്ന ലാസ്റ്റ് karnataka സർക്കാരിന് നിർബന്ധിതരാകേണ്ടതുണ്ട്. ലാസ്റ്റ് സുപ്രീം കോടതി വരെ കേസെത്തി, അവർ വരെ ചോദ്യം ചെയ്തു. ഇപ്പൊ karnataka യെ കൃത്യമായിട്ട് ഇതിനകത്ത് ഏകോപനം നടത്തണമെന്നും പറയുന്നുണ്ട്. അങ്ങനെ ഒരു കൂട്ടായ്മയോടെ നമ്മൾ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുകയാണ് ഒരു ജീവന്റെ വില എങ്ങനെയാണെന്ന് ഒരു മലയാളി പറഞ്ഞു കൊടുക്കുകയാണ്, മറ്റിടത്ത് മലയാളികൾ പറഞ്ഞു കൊടുക്കുകയാണ് ഇങ്ങനെ.
തീർച്ചയായും ഓരോ ജീവൻ്റെയും വില വലുത് തന്നെയാണ്. നമ്മൾ തിരുവനന്തപുരത്തെ ജോയിയുടെ നമ്മൾ കണ്ടിരുന്നതാണല്ലോ.
അതെ,
നമ്മളെല്ലാം എത്രയും മനുഷ്യർ നമ്മളെല്ലാം പ്രാർത്ഥിച്ചില്ല അയാൾ തിരിച്ചു വരണേ, ഈ ചെളിവെള്ളത്തിൽ കുടുങ്ങിയ അഴുക്കുവെള്ളത്തിൽപ്പെട്ട മനുഷ്യൻ എങ്ങനെ രക്ഷപ്പെട്ട് വരണേ എന്ന് നമുക്ക് നമ്മളെല്ലാം ആശിച്ചു അദ്ദേഹം തിരിച്ചു വരണേ എന്നുള്ളത്. ഇത് നമ്മൾ ഇന്ന് എന്നോ ഇന്നാണെന്നുള്ളത് ഏതോ ഒരു അഭിമുഖം ഞാൻ കണ്ടിരുന്നു ഈ രഞ്ജിത്ത് ഇസ്രായേലുമായിട്ടുള്ള. അപ്പോൾ പുള്ളി പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇദ്ദേഹം അവിടെ ഈ ഉത്തരാഖണ്ഡിലെ രക്ഷാപ്രവർത്തനത്തിന് പോയപ്പോൾ ഉള്ള ഏറ്റവും വലിയ പ്ലസ് പോയിൻറ്റ്, ഇവരെ രക്ഷിക്കാനുള്ള എല്ലാ ഉപകരണങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ ജോലി കുറച്ചുകൂടെ എളുപ്പമായി, അവർക്ക് അവരെ കൊണ്ടുവരാനൊക്കെ പറ്റി. പക്ഷേ ഇവിടുത്തെ karnataka ത്തെ ഏറ്റവും വലിയ പരിമിതി ഈ ദിവസങ്ങളിലൊന്നും തന്നെ അവിടെ അങ്ങനെ അത്തരത്തിലുള്ള യാതൊരുവിധ യന്ത്ര സംവിധാനങ്ങളും രക്ഷിക്കാനുള്ള സാധനങ്ങളില്ലായിരുന്നു എന്നുള്ളതാണ്.
മാത്രമല്ല അവിടെ നമുക്ക് ഇപ്പോഴും ഇപ്പോഴും മനസ്സിലാക്കേണ്ട കാരണം അവര് പ്രാദേശികമായിട്ട് അവരെ നോക്കാനാണ് നോക്കുന്നത്.
എന്നാ
ഇവിടെ ആർമിയെ പങ്കെടുപ്പിക്കുന്നവരെ ഈ അവസാന ഘട്ടത്തിലൊക്കെയാണ് ആർമിയും NDRF ഇനെ പോലുള്ളവരെ കൊണ്ട് ഉൾക്കൊള്ളിക്കുന്നത് തന്നെ.
അതെ,
ഇതിന് വേണ്ടത് കൃത്യമായ അതിന്റെ അത് പഠിച്ചിട്ടുള്ളവർ, ഇതിനെക്കുറിച്ച് ഇപ്പം ഈ ഒരു സാഹചര്യം നേരിടാൻ കഴിവുള്ളവർ, പ്രാപ്തിയുള്ളവരൊക്കെയാണ് ഇതിനകത്ത് വേണ്ടത്. അല്ലാതെ അവിടുത്തെ ഏതാനും ഈ ബേസിക് നോളജ് ഉള്ളവരെ കൊണ്ടിട്ട് കാര്യമല്ല.
ഇല്ല,
അതാണ് പറഞ്ഞത്. ഇപ്പൊ അതിനാണ് അത്യാധുനിക ഉപകരണങ്ങൾ. ഇന്നാണ് ഈ മെറ്റൽ ഡിറ്റക്ഷൻ റഡാർ പോലുള്ള സാധനങ്ങൾ, അതായത് ഡീപ് മെറ്റൽ ഡിറ്റക്ഷൻ റഡാർ പോലുള്ള സാധനങ്ങൾ വന്നത്. ഇതൊക്കെ കുറച്ച് നേരത്തെ ആയിരുന്നെങ്കിൽ ഇത്രയും ഭയങ്കര.
അതെ
ഇന്ന് ഏഴ് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇത്രയും അത്യാധുനിക സംവിധാനം പറഞ്ഞത്.
ഉപകരണം കൊണ്ടുവരുന്നത്.
അപ്പൊ എന്നിട്ട് മാത്രമല്ല, ഇന്ന് കഴിഞ്ഞിട്ട് ഇനി നാളെ, ഇന്ന് കരയിലെ അന്വേഷണം കഴിഞ്ഞിട്ട് നാളെ ഇനി പുഴയിലേക്കും പോവുകയാണ്, ഗംഗാവാലി പുഴയിലേക്ക്, അവിടെയും നോക്കുകയാണ് അന്വേഷണം,
ആ പുഴയുടെ ഇത് കണ്ടിട്ട് അതൊരു കടൽ പോലെ തോന്നണ പടുകൂറ്റൻ പുഴയാണത്.
കടൽ പോലെ. അപ്പം ഇത്തരത്തിൽ ഇത് ഒരു പക്ഷേ ഈ ഈ നമുക്ക് ഈ ദിവസങ്ങൾ നമുക്ക് ഓരോ നമുക്ക് ഓരോ നിമിഷവും അത്രയും വിലപ്പെട്ട, നമുക്ക് ഓരോ നിമിഷം ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ അത്രയും നേരം ചിലപ്പോൾ ഇനി മണ്ണിനടിയിലാണെങ്കിലോ പുഴയിലാണോ വെള്ളത്തിലാണെങ്കിലോ തന്നെ അത്രയും നേരം അദ്ദേഹം കഴിയണം. അപ്പൊ ഓരോ നിമിഷവും ആ ഇപ്പം ജീവനോട് Arjun ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് അത്രയും നിർണായകമാണ് ഓരോ നിമിഷവും.
തീർച്ചയായും ഓരോ നിമിഷവും
അപ്പൊ ഇതൊക്കെയാണ് ഇവർ വെച്ച് പന്താടിക്കൊണ്ടിരുന്നത്. അവിടെയാണ് നേരത്തെ പറഞ്ഞത് മലയാളികൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മാത്രമാണ് നമുക്കിപ്പോ ഇത്രയും ഈ ഒരു അവസ്ഥയിൽ ഇപ്പൊ ഇപ്പൊ ഈ കാണുന്ന നിലയിലെങ്കിലും എത്താൻ പറ്റുക. അല്ലെങ്കിൽ ഇനിയും വൈകിയനെ, അല്ലെങ്കിൽ ഇത് അവര് പറഞ്ഞ പോലെ തന്നെ ഇത് നമുക്ക് എഴുതി തള്ളി വിടാമായിരുന്നു.
തീർച്ചയായും
അങ്ങനെ പോയിരുന്നെങ്കിൽ നമുക്ക് ഇത് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ഒരു ജീവന്റെ വില, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജീവന്റെ വില
ജീവൻ്റെ വില അത് അത് വളരെ വലുത് തന്നെയാണ്. അത് അത് മനുഷ്യൻ്റെ മാത്രമല്ല, നമ്മൾ ചില ജീവികൾക്ക് വേണ്ടി പോലും ഇതുപോലെ ആപത്തിപ്പെട്ട് നമ്മൾ നമ്മൾ ശ്രമിച്ച് നമ്മളെ ഫയർഫോഴ്സൊക്കെ വന്ന് രക്ഷപ്പെട്ട് നമ്മൾ നമ്മൾ വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ കണ്ടു നിൽക്കുന്നുണ്ട്.
ഉണ്ട്. അതെ,
നമ്മൾ ഇതേ സന്ദർഭത്തിൽ തന്നെ ഓർക്കേണ്ട മറ്റ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരാളാണ് അവിടുത്തെ Kozhikode ഇൻ്റെ M P I M K Raghavan. അദ്ദേഹം എനിക്ക് തോന്നുന്നു ആദ്യം മുതലേ തന്നെ അദ്ദേഹം അക്കാര്യത്തിൽ വളരെ താല്പര്യമെടുക്കുകയും വളരെ ശ്രദ്ധയോടുകൂടി എല്ലാം കോർഡിനേറ്റ് ചെയ്യാനും ഒക്കെ തന്നെ അദ്ദേഹം മുന്നിലുണ്ട്. മാത്രമല്ല അദ്ദേഹത്തെ സംബന്ധിച്ചൊരു പ്ലസ് പോയിന്റ് ഉള്ളത് karnataka ഭരിക്കുന്ന കോൺഗ്രസ്സാണ്. അത് അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സീനിയർ എം പി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് അവരുമായി ബന്ധപ്പെട്ട കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാനൊക്കെ സാധിക്കും. എങ്കിൽ പോലും അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് അവിടെ നിൽക്കുന്നു. ഒരു ജനപ്രതിനിധി ഒരു സ്ഥലത്തുണ്ടാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥന്മാർ പറ ഈ പറയുന്നതൊക്കെ അവിടെ നടപ്പിലാക്കുന്ന രീതിയായിരിക്കും പലപ്പോഴും കാണാറുള്ളത്.
ജനപ്രതിനിധിയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കുറിച്ച് ഈ സമയത്ത് പറയാൻ പറ്റില്ല, പറയാമോ എന്നറിയില്ല. നമ്മളിവിടെ കുവൈറ്റിലൊക്കെ തീപിടുത്തം ഉണ്ടായപ്പോഴത്തേക്കും ഇവിടെ ഫ്ലൈറ്റ് പിടിച്ച് പോകാൻ നിന്നവരൊക്കെ ഉണ്ട്. അവരെയൊന്നും ഇവിടെ കണ്ടില്ല. അവിടെ അവരൊക്കെ അതാണ് നമ്മൾ മനസ്സിലാവില്ല.
അത് അത് മോശമല്ലേ?
അതുകൊണ്ടല്ല പറയുന്നത് നമ്മളിവിടെ ഒരു മന്ത്രി എന്ന രീതിയിൽ ഇവിടെ, കാരണം ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു ആറ് മണിക്കൂർ യാത്ര ഒരു കാർ ഇപ്പം റോഡ് വഴിയാണെങ്കിൽ പോലും അവിടെ നിന്ന് ഇവിടെ നിന്നാണെങ്കിലും ഇപ്പൊ അതന്നെ റോഡ് വഴിയാണെങ്കിൽ ഒരു അഞ്ഞൂറ്റി അഞ്ഞൂറ് കിലോമീറ്ററും താഴെ ഉള്ളൂ അവിടെ.
ഫ്ലൈറ്റിൽ ഇറങ്ങാമല്ലോ, കാസ അതെ മംഗലാപുരത്ത് ഇറങ്ങിയിട്ട് വരാം. അതെ,
അപ്പം ഇത്രയും അടുത്തുണ്ടായിട്ട് പോലും അവിടെ നമുക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു മന്ത്രി അല്ലെങ്കിൽ ഒരു പവർ, Kerala ത്തിലെ ഒരു പവർ അവിടെ ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ കാര്യങ്ങൾ എളുപ്പമാവും. അവിടെ ഒരു കമാൻഡിങ് പവർ ഉണ്ടാവും അവിടെ. അതൊക്കെയാണ് വേണ്ടത്. കാരണം ഇവിടെയാണത് വേണ്ടത്. ഇത്രയും വലിയ ഇപ്പൊ Kerala മൊത്തം അന്വേഷിക്കുമ്പം ഇവിടെയാണത് വേണ്ടത്. അല്ലാണ്ട് എവിടെ കേന്ദ്രം എല്ലാം ക്ലിയർ ആക്കി വെച്ച്, അതായത് കുവൈറ്റിലൊക്കെ എല്ലാം കേന്ദ്രമൊക്കെ ഇടപെട്ട് എല്ലാം ക്ലിയർ ആക്കി എടുത്തിട്ട് ആ ഷോ കാണിക്കാൻ പോണ പോലെ അല്ല, ഇവിടെയാണ് വേണ്ടത്. ഇവിടെ കമാൻഡിങ് പവറാണ്. ഇവിടെ നമ്മൾ പറയേണ്ട കാര്യമാണ് അതാണ്. ഇവിടെ ഇപ്പം പല കാര്യങ്ങളും പറഞ്ഞു, നിപയുടെ കാര്യങ്ങൾ പറയണമെങ്കിൽ പോലും
ഇവിടെ ഇനി കണ്ട് വിദേശകാര്യ സെക്രട്ടറിയും കണ്ട് നമ്മൾ Kerala സർക്കാർ നിയമിക്കാൻ പോകുന്നു എന്ന് കേട്ട് ഇനി അതിൻ്റെയും കൂടെ ഒരു കുറവേ ഉണ്ടായിരിക്കുള്ളൂ.
പറയണ്ടായിരുന്നു.
ഓരോ രാജ്യങ്ങളിലും അവിടുത്തെ പ്രാ ഏതെങ്കിലും ബ്രാഞ്ചേട്ടന്മാർ അവിടുത്തെ ഒരു എന്താണ് ഡൽഹിയിൽ കമ്മീഷൻ എന്ന് പറയുമ്പോൾ ഓരോ രാജ്യത്തെ കമ്മീഷനായിട്ട് വെച്ചിട്ട് ഇവിടുന്ന് വിദേശകാര്യ വകുപ്പ് സെക്രട്ടറി അവരെ കോൺടാക്ട് ചെയ്ത് നിരന്തര യാത്രയായിരിക്കും ഇനി.
അതെ
അപ്പോൾ ഈ നമ്മുടെ നേതാക്കന്മാർ നമ്മുടെ ഈ അധികാര പദവിയിരിക്കുന്നവർ എന്തുകൊണ്ട് അങ്ങോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്.
അതെ ഇവിടെ അല്ല, ഇവിടെ നമ്മൾ പറഞ്ഞ ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ ഇപ്പൊ ഇത്രയും ആൾക്കാർ ഇപ്പം സാധാരണക്കാരുടെ ശബ്ദം വേണ്ടി ഒന്ന് karnataka സർക്കാരിനൊന്ന് ഉണരാൻ വേണ്ടി, അതുപോലെ തന്നെ ഇവിടുത്തെ മന്ത്രിമാരും ജനപ്രതിനിധിമാരും ഇപ്പൊ നമുക്കറിയാം എല്ലാവരും ഇടപെട്ടുവെങ്കിൽ പോലും നേരിട്ട് കുറച്ചുകൂടെ അവിടെ നമ്മൾ മാക്സിമം വേണം.
അതെ പോണം.
കാരണം ജീവനാണ്.
അതെ,
ഇതിന് എത്രയൊക്കെ പരമാവധി ചെയ്യാൻ പറ്റുമോ അത്രയൊക്കെ നമ്മൾ ചെയ്യുക. നമ്മളെ കൊണ്ട് അവരെ പൊറുതി മുട്ടിക്കുക അങ്ങനെ. കാരണം അവർ ഉറങ്ങി അപ്പൊ അലസമായി ഇരിക്കുന്ന അവരെ പൊറുതി മുട്ടി അവരെ എണീപ്പിക്കുക പരമാവധി. നമുക്ക് നമുക്കറിയാം ഇപ്പൊ ഓരോ ആ കുടുംബത്തിന്റെ അവസ്ഥ ആലോചിക്കുക, ഒരു കുട്ടിയുണ്ട്. അപ്പൊ അത്രയും നമ്മളെ കൂടെയുള്ള കൂടപ്പുറപ്പിനെ പോലെ കണ്ട് ആ എങ്ങനെയും ജീവനെ രക്ഷിക്കുക എന്നുള്ള കാര്യമാണ് ചെയ്യുന്നത്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യുക. പ്രഷർ കൊടുക്കുക, പരമാവധി പ്രഷർ കൊടുക്കുക. നമുക്ക് അങ്ങനെയൊക്കെ പറ്റുള്ളൂ.
അല്ല, ഒരു സംസ്ഥാന മന്ത്രി ആ സ്ഥലത്ത് മറ്റൊരു സംസ്ഥാനത്തെ ഒരു മന്ത്രിയോടൊന്ന് നിൽക്കുമ്പോഴേ അവർ ചെയ്യാൻ നിർബന്ധരാ അവർ.
ചെയ്യും. അതാണ് കമാൻഡിങ് അതാണ് വേണ്ടത് അവിടെ.
പക്ഷേ പക്ഷേ ഒരു പ്രശ്നമുണ്ട്, കുവൈറ്റിലെ പോലെയല്ല. കുവൈറ്റിലാകുമ്പോൾ അവിടെ സ്വീകരിക്കാൻ മറ്റേ പ്രാഞ്ചിയന്മാരുണ്ടാവും, ഗിഫ്റ്റ് തരാൻ ആൾ കാണും, അവിടെ വേറെ ഒരുപാട് സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒക്കെ ആ സ്വീകരണമൊക്കെ ഏറ്റുവാങ്ങാം. ഈ പാവപ്പെട്ട ഈ ഒരു ഡ്രൈവർ മണ്ണിനടി പെട്ടെന്ന് പറഞ്ഞാൽ അവർക്കത് പ്രശ്നമല്ല. അവിടെ പ്രാഞ്ചേട്ടന്മാരെ സ്വീകരിക്കാനില്ല, ഗിഫ്റ്റ് കൊടുക്കാനും ആളില്ല.
അല്ല, ഇനി ഇനി ചിലപ്പോ ഒരുപക്ഷെ എനിക്കൊന്ന് ഇനി ചിലപ്പോൾ ഇറങ്ങി തിരിച്ചാലും അത്ഭുതമില്ല. കാരണം ഇപ്പൊ വലിയ വാർത്താ പ്രാധാന്യം നേടിയിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ഇപ്പൊ എത്തി അർജുനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി കൂടുതലും അവിടേക്ക് അത് ഈ ഈ ഒരു ബന്ധപ്പെട്ട് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തായാലും ഇറങ്ങി തിരിച്ചിട്ട് അത്ഭുതമില്ല. ഇനി നാളെ ചിലപ്പോൾ കാണാൻ പറ്റും മന്ത്രി നേരിട്ടെത്തി എന്നൊക്കെയുള്ള രീതിയിൽ മന്ത്രിമാരും മുഖ്യമന്ത്രി.
ദൗത്യം വിജയിക്കുകയാണെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് അവകാശപ്പെടാൻ പറന്നെത്തും.
അതെ
ഹെലികോപ്റ്റർ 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 ഉണ്ട് നമുക്ക് വാടക കൊടുത്ത് വെറുതെ ഇട്ടേക്കുന്ന, ആ ഹെലികോപ്റ്റർ പോകാം.
അതെ അതെ
ഹെലികോപ്റ്റർ ചെല്ലാന്നുള്ളത് അതിൻ്റെ ഇപ്പുറത്ത് ഇറങ്ങിയിട്ട് പോകാം.
അല്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഹെലികോപ്റ്റർ സംവിധാനമൊക്കെ വേണമെങ്കിൽ എത്തിക്കൊടുക്കുക.
അല്ല, ഈ പാവപ്പെട്ടവൻ്റെ കാര്യത്തിന് എന്ത് ഹെലികോപ്റ്റർ? അത് അവിടെ അവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഏതെങ്കിലും പ്രവാസി വ്യവസായിയാണ് അവിടെ ഇത്തിരി ഒരു ആപത്തി പെട്ടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കൂട്ട പലായനമായിരിക്കും അങ്ങോട്ടേക്ക് ചെന്ന് മുഖം കാണിക്കാൻ. ആരും ആരും തിരിഞ്ഞ് നോക്കുന്നില്ല. അവർ വളരെ പ്രധാനം. നമ്മൾ പണ്ട് ഗൾഫ് യുദ്ധം ഉണ്ടായപ്പോൾ അന്ന് ഇവിടെ നിന്ന് ടി കെ ഹംസ മന്ത്രിയായിരുന്നു, എൺപത് ഏഴിലെ നാനാല് മിനിസ്ട്രിയിൽ ടി കെ ഹംസയാണ് ഇവിടെ നയിച്ചത്. പക്ഷേ അദ്ദേഹം അവിടെ ചെന്നപ്പോൾ എന്ത് പറ്റി? കെ പി ഉണ്ണികൃഷ്ണൻ അന്ന് കേന്ദ്രമന്ത്രി, ക്യാബിനറ്റ് മന്ത്രിയാണ്, വി പി സി മന്ത്രി. അപ്പോൾ അദ്ദേഹം അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ നിരപ്പായി കഴിഞ്ഞു. സത്യം പറഞ്ഞാൽ നമ്മുടെ ടി കെ ഹംസ അവിടെ എത്തിയിട്ട് അതിന് അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങളും ചെയ്യുന്നു. പക്ഷേ മലയാള അദ്ദേഹം സഹായിച്ചു എന്നുള്ള സത്യമാണ്. അതുപോലെ നമ്മുടെ ഒരു മന്ത്രി അവിടെ ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമാണ്.
മന്ത്രിയുടെ കാര്യം വേറെ കാര്യം കേട്ടോ. മന്ത്രിമാർ വരുമ്പോ തന്നെ അതിനകത്ത് നമുക്കറിയാം മന്ത്രി കണക്ട് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇപ്പൊ സാധാരണക്കാർ ഇപ്പം പ്രമുഖരെ എല്ലാം കണക്ട് ചെയ്യുന്ന ഒരു ലിങ്കാണ് മന്ത്രി.
ആ
ഇപ്പൊ ബിസിനസ് ടൈക്യൂൺസിന് നമുക്കറിയാം, അവരൊക്കെ കൊണ്ടുള്ള ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം നമുക്ക് സാധാരണക്കാർക്കും പെട്ടെന്ന് ഈ നിയമക്കുരുക്കുകളിലുള്ള എല്ലാ പണമായിട്ടും അല്ലെങ്കിൽ സ്വാധീനം കൊണ്ടും അവർക്കൊക്കെ ഒരുപാട് ഇടപെടാൻ പറ്റുമായിരിക്കും.
അതെ
മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അയ്യായിരം കോടിക്ക് വിവാഹം നടന്നൊരു രാജ്യത്താണ് ഒരു അത്യാധുനിക സംവിധാനം ഇല്ലാണ്ട് ഒരു ഇത്രയും വൈകിയ വേളയിൽ ഇത്രയും അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ഭാവമായിട്ടുള്ള ഒരു പവർ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തോന്നുന്നു. ഇതൊക്കെ ലിങ്ക് ചെയ്യാനൊരു പവർ അതിന് മന്ത്രി എന്ന രീതിയിൽ പലരും വേണം. അവിടെ അവിടെ എത്തിയിട്ടില്ല ഇപ്പോഴും. ഇപ്പൊ സാധാരണ ഇപ്പോഴും നമ്മൾ നോക്കുക, അവിടെ അവിടെയുള്ളത് എല്ലാവരും ഭൂരിഭാഗം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം പേരും സാധാരണക്കാർ.
അതെ അതെ
ഇപ്പൊ ഇപ്പൊ ഡെയിലി ജോലി ചെയ്ത് ഇപ്പൊ എനിക്കൊന്ന് lorry ഡ്രൈവർമാർ ഉൾപ്പെടെ ഉണ്ട് അവിടെ.
ആണ് ആണ്
അവരുടെ ശമ്പളവും മുടക്കി അവർ നിൽക്കുന്നെങ്കിൽ അവരുടെ അവസ്ഥ മനസ്സിലാക്കുക. അവരുടെ കണ്ണിച്ചോര അല്ലെ അവരുടെ ഉള്ളിലുള്ള തരിമ്പ് സ്നേഹമെങ്കിലും ഇവിടെയുള്ള പ്രമുഖർക്കുണ്ടെങ്കിൽ അതാണ് വേണ്ടത്.
അതില്ലല്ലോ. അത് ഞാൻ പറഞ്ഞില്ല. അതിപ്പോൾ ഇന്നലെ ഏതെങ്കിലും ഒരു നമ്മുടെ നാട്ടിലൊരു പ്രവാസി പ്രമുഖൻ്റെ വീട്ടിൽ കല്യാണം ഉണ്ടെങ്കിൽ അവരെ അവിടെ പോയി നിരന്ന് നിന്നേനെ, അവരെ മക്കളെ എങ്ങനെ ഉണ്ടെങ്കിൽ.
അതെ
അതാണ് ഇവിടുത്തെ അവസ്ഥ. ആരും പോവില്ല. മാത്രമല്ല ഇവിടുത്തെ Kerala ത്തിലെ കോൺഗ്രസ് നേതൃത്വം സംബന്ധിച്ച് അവർക്ക് karnataka ത്തിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്താമായിരുന്നു.
അതെ അത് വൈകിപ്പോയി.
അതും വൈകിപ്പോയി. അതിൽ എം കെ രാഘവനോടുണ്ടെന്നുള്ളത് നമ്മൾ നമ്മളത് നിഷേധിക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും Kerala ത്തിൽ എത്രയും മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാരൊപ്പം തന്നെയുണ്ട്. എം കെ രാഘവനൊപ്പം തന്നെ അവർക്ക് സമ്മർദ്ദം ചെലുത്താം, കേന്ദ്ര നേതൃത്വത്തെ കൊണ്ടൊക്കെ സമ്മർദ്ദം ചെലുത്തി ഇത് അടിയന്തരമായി ഇത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരു സാമട്ടാണ് കാര്യം. ഇത് സാധാരണക്കാരനാണല്ലോ. നമ്മളിവിടെ ജോയിക്ക് സംഭവിച്ചത് തന്നെയാണ്. ഈ ജോയിയുടെ സ്ഥാനത്ത് തന്നെ ഇവിടുത്തെ ഒരു വലിയ പ്രമുഖനാണ് ആ വെള്ളത്തിൽ വീണമെങ്കിൽ അവസ്ഥ എന്തായിരുന്നു കണ്ടെത്തി തന്നെ.
അതെ,
അപ്പോൾ അതാണ് എൻ്റെ ഒരു വിഷയം. ഇവരൊക്കെ സംബന്ധിച്ച് ഈ എന്താണ് ഈ ഇവർ മുഖ്യമന്ത്രി യാത്ര നടത്തുമ്പോൾ രാവിലെ ഭക്ഷണം കഴിക്കുന്ന ആളുകളെ പേരെന്താണ്? പൗര പൗരപ്രമുഖരെ.
പൗരപ്രമുഖർ. അതെ
ആ പൗര പൗരപ്രമുഖന്മാരുടെ കാര്യത്തിൽ മാത്രമേ ഇവർ ഇടപെടാറുള്ളൂ. അല്ലാത്ത ഈ വെറും പൗരൻ, നമ്മൾ നമ്മളെ പോലുള്ള പൗരൻ്റെ കാര്യത്തിൽ ആരും ഇടപെടേണ്ട കാര്യമില്ല. അത് അവൻ്റെ തലയിലെഴുത്താണെന്ന് അവർ പറയും, അത്രയേ ഉള്ളൂ.
അതെ
പൗരപ്രമുഖൻ്റെ കാര്യങ്ങളിൽ മാത്രമേ അവർ ശ്രദ്ധിക്കുന്നുള്ളൂ. ഇത്രയും ദിവസമായിട്ടും ഇത് ഇതിനൊരു ഒരു തീരുമാനമാകാതെ നീളുക എന്ന് പറഞ്ഞത് ഭയങ്കരമാണത്. ആ Arjun ൻ്റെ വീട്ടുകാരുടെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്ത് ടെൻഷനാണ് അവർ.
അതെ
അവർ വല്ലാതെ അവർ വേദനിക്കുന്നുണ്ട്. ഇതൊരു Arjun എ കൊണ്ട് വരികയുള്ളൂ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ചില ബന്ധുക്കളൊക്കെ ഇപ്പോൾ അവിടെ ഉള്ളത്. അവർ അവിടെ ദൃഢനിശ്ചയത്തോടെ നിൽക്കുകയാണ്.
നിൽക്കുന്നത്.
എങ്കിലും അവിടുത്തെ ഒരു എം എൽ എ കഴിഞ്ഞ ദിവസമൊക്കെ അദ്ദേഹത്തിൻ്റെ ബൈറ്റൊക്കെ നമ്മൾ എല്ലാവരും കൊടുക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം കുറച്ച് സ്ട്രോങ് ആയിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എത്രത്തോളം പ്രായോഗികതലത്തിൽ എത്തും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ, നമ്മള് ഇപ്പൊ നേരത്തെ പറഞ്ഞ ഇപ്പം സാധാരണക്കാർ മലയാളികൾ എന്തായാലും കൂടെ ഉണ്ടാവുന്ന കാര്യം സംശയമില്ല. കാരണം നമുക്കറിയാം, ആ ഇപ്പം ഇപ്പോഴും അതിപ്പം Arjun ന് വേണ്ടി ഇപ്പൊ എല്ലാവരും പൊക്കോണ്ടിരിക്കുകയാണ് അവിടെ. ഇനിയിപ്പോ നമ്മൾ വേണ്ടത് ഇപ്പൊ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പവറാണ് ഇവിടെ വേണ്ടത്. അത് കാരണം സ്വാധീനം കൊണ്ട് എങ്ങനെയൊക്കെ എത്തിക്കാൻ പറ്റും ആൾക്കാർ. കാരണം ഇന്ത്യ നമ്മളിത് വലിയൊരു വാർത്താ പ്രാധാന്യം കൊടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മളിന്ന് ചർച്ച ആക്കുന്നത് പോലും.
തീർച്ചയായും തീർച്ചയായും
നമ്മളിത് നമ്മൾ ഇത് നമ്മൾ ഈ ഈ ഘട്ടത്തിൽ ഇപ്പം ആരെയും കുറ്റം പറയുന്ന രീതിയിലല്ല പറഞ്ഞത്. ഇതൊക്കെ പറയുന്നത് ജീവൻ, ആ ജീവൻ അത്രയും വില കൊടുക്കും നമ്മൾ തിരിച്ചു വരണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് കൂടിയാണ്.
അല്ലല്ല, ഒരിക്കലും അല്ല. അല്ല, നമ്മൾ നമ്മൾ ഇത്തരം സംഭവങ്ങൾ വരുമ്പോഴാണ് ഉമ്മൻചാണ്ടിയൊക്കെ പോലെയുള്ള ഒരു നേതാവ്, ഒരു ഒരു ഭരണാധികാരി ഇവിടെ ഇല്ലല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഉമ്മൻചാണ്ടിയുടെ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരുന്നു എങ്കിൽ ഒരു സംശയം വേണ്ട, അദ്ദേഹം തന്നെ ഇതിലും പോയേനെ.
അതെ
അതല്ലെങ്കിൽ ആ മന്ത്രിസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളിനെ ആ ദൗത്യം കൊടുത്തേക്കും കൃത്യമായിട്ട് ഉമ്മൻചാണ്ടി സെക്രട്ടേറിയറ്റ് ഇരുന്ന് കാര്യങ്ങൾ ഏകോപിപ്പിക്കുകയും ചെയ്തേനെ. ഒരു സംശയം വേണ്ട അക്കാര്യത്തിലൊന്നും.
അതെ,
ഇത് എന്തിന് തലസ്ഥാനത്ത് ഈ ജോയി എന്ന് പറഞ്ഞ പാവപ്പെട്ടവൻ ആ വെള്ളത്തിൽ വീണ് ഇത്രയും സംഭവിച്ചിട്ട് നമ്മുടെ മുഖ്യമന്ത്രി അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയോ? തിരിഞ്ഞു നോക്കിയില്ല.
എല്ലാം കഴിയുമ്പോൾ ഒരു യോഗം ചേരാൻ അറിയാം, ഇനി പറ്റാതിരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും, അതൊക്കെ ശരി.
ആ അത് അതെപ്പോഴും അങ്ങനെയാണല്ലോ, ഇനി സംഭവിക്കാതിരിക്കുക, ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുക. അത് നമ്മൾ ഈ ഓർമ്മ വെച്ച കാലത്തോട്ട് കേൾക്കുന്നതാണ്.
മടുത്തു. അതെ,
ഒരു എന്ത് സംഭവം നടന്നാൽ ഇനി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുക. എന്തുകൊണ്ട് മുൻകരുതൽ എടുക്കുന്നില്ല? ഇത് ഒരു കാര്യം ചെയ്യാതെ ഒരു മനുഷ്യൻ്റെ ജീവനും വെച്ചാണ് നമ്മൾ ഇത്രയും കളിക്കുന്നത്. ആ ഒരു മനുഷ്യനെ ആ വണ്ടിക്കകത്ത് പെട്ട് ഒരാളിനെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല.
നമുക്കറിയാം ഈ ഒരു സ്ഥലം, ആ ഒരു ഏരിയയിൽ, ആ ഒരു ആ ഒരു നമുക്കറിയാം ഏകദേശം എവിടെയായിരിക്കും, ആ ഒരു ലൊക്കാലിറ്റിയിലായിരിക്കും അവിടെ കാണുമെന്ന് അറിയാം. പക്ഷെ എന്നിട്ട് പോലും നമ്മൾ മനസ്സിലാക്കേണ്ട അതിന്റെ പരമാവധി ആളുകൾ വന്നതിന് ഇപ്പം നമ്മൾ കൂടുതൽ അത്യാധുനിക സംവിധാനങ്ങളുണ്ടെങ്കിൽ അത് പറ്റുമെന്ന് നമുക്കറിയാം.
അതെ അതെ,
പക്ഷെ ഇവിടെ പ്രശ്നം വീണ്ടും karnataka സർക്കാർ, ഇവിടെ karnataka സർക്കാരും karnataka പോലീസും എല്ലാം തന്നെ അവർ പിടിച്ചു നിർത്തിക്കണം. അവര് അവർ സമ്മതിക്കുന്നില്ല. അവരെ പറയുന്നത് അവരെ രക്ഷാപ്രവർത്തനത്തിന് അവർ തടസ്സമാവുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, നമ്മൾ പരമാവധി ആളുകളും ഈ യന്ത്രങ്ങളൊക്കെ വന്ന് വന്നാൽ മാത്രമായിരിക്കും ചിലപ്പം.
അതിനൊക്കെ ആൾ വേണ്ടേ, ജനം വേണ്ടേ?
അതെ
ആളുണ്ടെങ്കിൽ നമുക്ക് തന്നെ നമ്മളാരുടെ എന്ത് അപകടം നടന്നാലും നമ്മുടെ നാട്ടുകാരെല്ലാം ഓടിയെത്തി നമ്മളെ സഹായം ചെയ്യില്ല എത്രയോ സ്ഥലങ്ങളിൽ.
അതെ, ചിലപ്പോൾ ഒരാളുടെ ഇപ്പൊ ഇവരൊന്ന് കാണാതെ ചിലപ്പോൾ ഒരാളുടെ കണ്ണിൽ ചിലപ്പോൾ പെടുന്നത് അപ്പൊ അത് അതൊക്കെ ആയിരിക്കും പല രീതിയിലും അങ്ങനെ നമുക്ക് ചിലപ്പോൾ ഭാഗ്യ ഇത് സമയം വരാം.
ആണ് ആണ് അതെ അതെ.
അപ്പൊ ഇനിയും അങ്ങനെ ഇനി എനിക്ക് തോന്നുന്നു ഇവരെ ഇവിടെ ഇനി ഇപ്പോഴും ഉണർന്ന് പ്രവർത്തിക്കാതെ വന്നാൽ അത് കാര്യം കൂടുതൽ ഇതാവും.
അല്ല, നമ്മളെ രഞ്ജിത്ത്
മാത്രമല്ല ഇനി നാളെ ഒരു കാലത്ത് ഇപ്പൊ ഇനി Arjun തിരിച്ചു വരികയാണെങ്കിൽ ഇനി അടുത്ത അനുമോദനം നടത്താൻ അതിനു വേണ്ടിയുള്ളതായിരിക്കും മൊത്തം ഉണ്ടാവുമോ?
അതിനെല്ലാവരും ഓടിയെത്തും. അതെപ്പോഴും അങ്ങനെയാണല്ലോ. ഈ വിജയത്തിന് ഒരുപാട് മാതാപിതാക്കളുണ്ടാവും, മറ്റേ പരാജയം അനാഥനാണെന്നോ അതുപോലെയാണ്. വിജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ഓടിയെത്തും.
അതെ
അത് എന്റെ എന്റെ ക്രെഡിറ്റ് ആണെന്ന് എല്ലാവരും പറയുകയും ചെയ്യും, ഞാനാണ് ചെയ്തതെന്ന് എല്ലാവരും അവകാശപ്പെടും. പക്ഷേ നമുക്ക് ഈ രഞ്ജിത്ത് ഇസ്രായേലിനെ പോലെയുള്ള മികച്ച മാതൃകകൾ സത്യം നമ്മളായിട്ട് ചെറുപ്പക്കാർക്ക് മാതൃകയാക്കണം.
അതെ
പക്ഷേ രഞ്ജിത്ത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരു വലിയ ഗുണം അദ്ദേഹത്തിന് പരിശീലനം കൂടെ കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. ഒരുപക്ഷെ പരിശീലനം കിട്ടാത്ത ഒരാൾ ഇപ്പോൾ ധൈര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ചിലപ്പോൾ അത്രത്തോളം സക്സസ് ആവണമെന്നില്ല.
അതെ
പക്ഷേ അദ്ദേഹം പരിശീലനം തന്നെ ലഭിച്ച ഒരാളാണ്.
അതെ
ഒപ്പം ആത്മാർത്ഥതയുണ്ട്, മറ്റൊരു താല്പര്യങ്ങളുമില്ല. ഇങ്ങനെ ഒരു മനുഷ്യൻ ഇറങ്ങി പുറപ്പെടുക എന്നൊക്കെ പറയുമ്പോഴേ സത്യം പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ ഈ പത്മ പുരസ്കാരങ്ങളൊക്കെ പ്രഖ്യാപിക്കുക ചെയ്യുമ്പോൾ ഇപ്പോൾ സാധാരണക്കാർക്കും കിട്ടുന്ന, പണ്ടാണെങ്കിൽ ഈ പണക്കാരന്മാർക്ക് മാത്രം ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് മാറിയിട്ട് സാധാരണക്കാർക്കൊക്കെ അത്തരം പുരസ്കാരങ്ങൾ പോലും കൊടുക്കുന്ന ഒരു കാലത്തിലേക്ക് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇത്തരം ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടെന്നുള്ള സത്യമാണ് കേട്ടോ. നമ്മുടെ ആരും ഇടയ്ക്ക് ആരോ പറയുമായിരുന്നു, നമ്മൾ പൊതുവെ എപ്പോഴും ചിന്തിക്കും, നമ്മൾ പറയും ഓ ഇവിടെ നന്നാണെന്ന് പോലെ നമ്മൾ ഇവിടുത്തെ ഇവിടെ ആൾ മുഴുവൻ കള്ളന്മാരാണ് കുഴപ്പക്കാരാണെന്നൊക്കെ പറയും, അതൊന്നും നന്നാകാത്തത്. പക്ഷേ ആരോ പറഞ്ഞതാണ് അങ്ങനെയല്ല, അത് എവിടേക്കോ ചില നല്ല മനുഷ്യർ അവിടെയൊക്കെ ഇരിപ്പുണ്ട്, നമ്മൾ അറിയുന്നില്ല അവരെ പോലെ, അവർ പ്രമുഖരായിരിക്കില്ല. ഈ മനുഷ്യരുള്ളതുകൊണ്ടാണ് ഈ ഭൂമി കത്തിപ്പോകാത്തതെന്ന് എനിക്ക് ആരോ പറഞ്ഞത്. അത് സത്യമാണത്.
അതാണ് അവര്.
ഇത് നന്മയുള്ള മനുഷ്യർ. അത് ആ പിന്നെ renjithisrael ഒരു നാട്ടിൻപുറത്തുകാരൻ കൂടിയാണ്. നമുക്കറിയാം നാട്ടിൻപുറത്തുകാർ, ഞങ്ങൾ നാട്ടിൻപുറത്തുള്ളവരാണല്ലോ. അപ്പോൾ നാട്ടിൻപുറത്ത് ആർക്കും ഒരു വിഷയം വന്ന ഒരു മരണം വന്നാൽ അവർ എല്ലാവരും ഓടി വരും. അതിൽ പിന്നെ നമ്മൾ ക്ഷണിക്കുന്ന വേണ്ട, ഒരു ആവശ്യം വന്നാൽ എല്ലാവരും ഓടിയെത്തും. അക്കാര്യത്തിൽ പണക്കാരെന്നോ പാവപ്പെട്ടവനെന്നോ ജാതി മത ചിന്ത ഒന്നുമില്ല, എല്ലാവരും സഹകരിക്കും. അപ്പോൾ അത് നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മുടെ പുതിയ തലമുറ ഇവരെയൊക്കെ മാതൃകയാക്കണം. നമ്മൾ അവരെ ഉപദേശിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം നമ്മൾ വെള്ളപ്പൊക്കം നടന്നപ്പോൾ നമ്മൾ കണ്ടതാണ് നമ്മുടെ നാട്ടിലെ യുവതലമുറ എങ്ങനെ പ്രതി പെരുമാറിയെന്നുള്ളത്.
അതെ അതെ ഏട്ടാ, നമ്മള് മാ
ആരും വിളിക്കാതെ കുട്ടികളെല്ലാവരും പോയി സഹായിച്ച്
അതെ എല്ലാരും ഇപ്പൊ എനിക്ക് തോന്നുന്നു ഏകദേശം ഇവിടെ ഉള്ള ഏകദേശം എൺപത് എൺപത് ശതമാനത്തോളം യുവാക്കളായാലും ശരി തന്നെ യുവതികളായാലും ശരി തന്നെ ഇപ്പൊ ഇങ്ങനത്തെ സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ അവർ ഇറങ്ങും ഇറങ്ങും ഇവിടെ വേണ്ടെന്ന് പറയുമ്പം അതിനെ എങ്ങനെ നമുക്ക് പ്രാവർത്തികമാക്കാനുള്ള, ഇപ്പം എനിക്ക് നമ്മൾ പറഞ്ഞ പോലെ തന്നെ രഞ്ജിത്തിന് മൂലം അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് പ്രവർത്തന രക്ഷാപ്രവർത്തനം.
ഇറങ്ങും. അതെ അതെ
അതിനെങ്ങനെ മറികടക്കാന്നാണ് ഇവിടെയുള്ള സർക്കാർ ഇവരെ അധികാരികൾ തീരുമാനിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ളവർ ചെയ്യേണ്ട ഡ്യൂട്ടി അവർ കൃത്യമായിട്ട് ചെയ്തോളും.
ചെയ്യുന്നുണ്ട്.
അതാണ് വേണ്ടത്.
എന്തായാലും സൈന്യം എത്തിയെന്നുള്ളത് നമുക്ക് വളരെ പ്രത്യാശ ഉണ്ടാക്കുന്നൊരു കാര്യം തന്നെയാണ്.
അതെ
കാരണം അവരൊക്കെ ആകുമ്പോൾ അത് കൃത്യമാണ്. പിന്നെ സൈന്യത്തിൻ്റെ ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണോ, എഞ്ചിനീയറിംഗ് വിഭാഗക്കാരാണോ, അവരെന്നെ സാങ്കേതികമായി അറിവുള്ളവരായിരിക്കാം വന്നിട്ടുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം, വരുന്നുണ്ട്.
വരുന്നുണ്ട്. നാളെ ഇനി N D R F കൂടുതൽ ശക്തമായിട്ട് വരുന്നുണ്ട്,
അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഇത് ഒരു നമുക്കൊരു നമ്മുടെ മുന്നിലൊരു പാഠമാണിത്. നമ്മുടെ നാട്ടിലെ ഭരണാധികാരികളൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ഓരോ ജീവനും ഓരോ മനുഷ്യനും വിലയുണ്ട്. അതിന് തന്നെയാണ് നിങ്ങളുടെ ഞങ്ങൾ ഭരണത്തിലേറ്റുന്നത്. മനുഷ്യൻ്റെ ജീവൻ സംരക്ഷിക്കുക എന്നുള്ളത് ഓരോ സർക്കാരിൻ്റെയും അവരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ബാധ്യതയാണ്, അവർ കടമയാണ്. പക്ഷേ എന്നിട്ടും ഒരു മന്ത്രി പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളത് നമ്മൾ രാഷ്ട്രീയം പറയുകയല്ലെങ്കിൽ അത് കഷ്ടമാണ്, ദയനീയമാണ്. karnataka ത്തിലെ പ്രധാനപ്പെട്ടവർ ആൾറെഡി വന്നു കഴിഞ്ഞു എന്ന് തോന്നുന്നു, പ്രധാനപ്പെട്ട നേതാക്കന്മാരും പദവിയുള്ളവരൊക്കെ തന്നെ. പക്ഷെ നമ്മളത് ചെയ്തില്ല. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് രഞ്ജിത്തിനെ പോലെയുള്ള, രഞ്ജിത്ത് ഇസ്രായേലിനെ പോലെയുള്ള ചെറുപ്പക്കാർക്ക് നമുക്ക് വലിയൊരു സല്യൂട്ട് കൊടുക്കാം. ഒപ്പം എത്രയും വേഗം അവിടെ ശുഭവാർത്ത വരട്ടെ എന്ന് വരുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
വരും.
അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. നമസ്കാരം.